ഹലോ ഗായ്സ്, നമുക്കിന്ന് പൾസർ NS200-ന്റെ ടൈം സെറ്റ് ചെയ്യുന്നത് പഠിച്ചാലോ? ഓക്കെ, അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ. അതിനുശേഷം റൈറ്റ് സൈഡിലെ എൻജിൻ സ്വിച്ച് നമുക്ക് ഓണാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മീറ്ററിൽ നമുക്ക് രണ്ട് ബട്ടൺ കാണാൻ സാധിക്കും. ഒന്ന് എം ബട്ടണും ഒന്ന് എസ് ബട്ടണും. എം ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ട്രിപ്പ് 1, ട്രിപ്പ് 2 ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ദാ നമുക്കിപ്പോൾ മീറ്ററിൽ കാണാൻ സാധിക്കുന്നത് 12:01 ആണ്. അതായത് ഉച്ചയ്ക്ക് 12:01 ആണ് ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷെങ്കിൽ 11:51 ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ മീറ്ററിലെ സമയം കറക്റ്റല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ട്രിപ്പ് 1, ട്രിപ്പ് 2, ഓഡോയോ എന്നിങ്ങനെ മീറ്ററിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ആവശ്യം ട്രിപ്പ് 1 ആണ്. ട്രിപ്പ് 1-ലിട്ടാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ട്രിപ്പ് 1-ലിട്ടിട്ട് എം ബട്ടണും എസ് ബട്ടണും ഒരു 5 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം നിലവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, താക്കോൽ ഓണായിരിക്കണം, എൻജിൻ സ്വിച്ച് ഓണായിരിക്കണം. ഓക്കെ, ഇതാ നമുക്കിപ്പോൾ ടൈം അവിടെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം എം ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മണിക്കൂർ സൂചിയും എസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മിനിറ്റ് സൂചിയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ഡിജിറ്റലാണ്, ഞാൻ മണിക്കൂർ സൂചിയെന്നും മിനിറ്റ് സൂചിയെന്നും പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമുക്കിതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് ഇതിലെ എ എമ്മും പി എമ്മും മാറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഈ മണിക്കൂർ സൂചി നമ്മൾ ഒരു റൗണ്ട് കറങ്ങി വരുമ്പോഴത്തേക്കിന് ഇതാ നോക്കൂ, ഇപ്പോൾ PM ആയിട്ടുണ്ട്. ദാ ഒരു റൗണ്ടും കൂടി മണിക്കൂർ സൂചി കറങ്ങി വരുമ്പോഴത്തേക്കിന് ആ PM AM ആയി മാറും. ദാ നോക്കൂ, നമുക്കിപ്പോൾ ആവശ്യം AM ആണ്. നമുക്കിനി ടൈം സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് എം ബട്ടൺ പ്രസ് ചെയ്ത് നമ്മൾ കറക്റ്റ് ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം എസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മിനിറ്റ് സൂചി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ മുമ്പേ സമയം നോക്കിയപ്പോൾ 11:51 ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം നോക്കിയപ്പോൾ ഒരു 11:54 ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു മിനിറ്റ് കൂടുതൽ വെച്ചെന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 11:55 ആണ് വെക്കുന്നത്. നമ്മളിപ്പോൾ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ രണ്ട് ബട്ടണും ഒരുപോലെ ഒരു 5 സെക്കൻഡോളം പ്രസ് ചെയ്ത് പിടിക്കുക. എങ്കിലേ നമുക്ക് ആ ടൈം അവിടെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ദാ നമ്മൾ AM set ചെയ്തു, 11 മണി സെറ്റ് ചെയ്തു, 55 സെറ്റ് ചെയ്തു. അതിനുശേഷം രണ്ട് ബട്ടണും ഒരുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ദാ നമ്മുടെ ടൈം അവിടെ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യുക, താക്കോൽ ഓഫ് ചെയ്തിട്ട് വീണ്ടും താക്കോൽ ഓൺ ചെയ്ത് നോക്കുക. അത് നമ്മുടെ ടൈം സെറ്റായോ എന്ന് നമുക്കൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാ നോക്കൂ, 11:55 നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇതൊക്കെ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നതാണ്. അറിയാത്ത കൂട്ടുകാർ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസുകൾ കാണാൻ എന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തണേ. Thank you guys.